നമ്മളെ ഇന്നത്തെ വർക്ക് ഒരു കാർ പോർച്ചിൻ്റെ എ ഫ്രെയിം എ ഫ്രെയിമിൻ്റെ സെക്ഷനുള്ളിൽ നമുക്കൊരു വുഡ് ഷീറ്റ്, അതായത് വുഡിൻ്റെ പാനൽ പോലെ തോന്നിക്കുന്ന ഒരു ഗ്ലാഡിങ്ങിൻ്റെ ഷീറ്റാണ് നമുക്ക് ചെയ്യാൻ. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെയുള്ള ഒരു വുഡിൻ്റെ പാനൽ പോലെ തോന്നിക്കുന്ന ഒരു ഷീറ്റ്, ഏകദേശം മെറ്റൽ ഷീറ്റാണ്. ത്രീ പോയിൻറ്റ് ഫൈവ് തിക്നെസ്സിൽ ഗ്ലാഡിങ്ങിൻ്റെ ഷീറ്റാണ്. ഏകദേശം ഒരു നൂറ്റി നൂറ്റി പതിനഞ്ച് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററോളം വീതിയും നീളം നമ്മൾ കസ്റ്റമേഴ്സ് എത്രയാണോ പറയണത് അതിനനുസരിച്ചിട്ട് നമുക്ക് കിട്ടും. കാരണം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് ഏകദേശം ഒരു എച്ച് പി എൽ ഷീറ്റെല്ലാം വെച്ച് നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു അമ്പതിനായിരത്തോളം മുകളിൽ ഇതിന് കോസ്റ്റ് വരും. പക്ഷെ നമ്മൾ ഈ വർക്ക് മുഴുവനായിട്ട് എ ഫ്രെയിം സെക്ഷൻ്റെ ഉള്ളിൽ മുഴുവനായിട്ട് നമുക്ക് ചെയ്യണതിന് ആകെ നമുക്കിതിന് ചിലവ് മെറ്റീരിയൽ കോസ്റ്റ് മാത്രമേ നമ്മളിതിൽ പറയുള്ളൂ. ഏകദേശം ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപയോളം നമുക്കിതിൻ്റെ മെറ്റീരിയൽ കോസ്റ്റ് വന്നിട്ടുണ്ട്. ഇതിന് രണ്ട് ഭാഗത്തും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ഭാഗത്ത് ഇത്തിരി ഹൈറ്റ് കൂടുതലാണ്, ആ മതിലിനോട് ചേർന്നിട്ട് നമ്മൾ വെച്ചതാണ്. പക്ഷേ ഫ്രണ്ടേജ് നമ്മൾ ആ എ സെക്ഷൻ മാത്രമേ ഉള്ളൂ. കാരണം ഇതിൻ്റെ വർക്ക് ഫിനിഷിങ് ആയിട്ടില്ല. ഇനി ഒരുപാട് പെയിൻറ്റിങ്ങും മറ്റുള്ള കാര്യങ്ങളും അതുപോലെ സെക്ഷൻ തിരിച്ചിട്ട് ഇതിൻ്റെ താഴെ ഇനി വൈറ്റ് കളറിൽ അലൂമിനിയം എല്ലാങ്കിളെല്ലാം വന്ന് ആ ഏറ്റവും താഴെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഏറ്റവും താഴെ ആംഗ്ലർ കവറിങ് ആവണ ബോൾട്ട് കാണാതിരിക്കാനും വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ആംഗിൾ സെക്ഷനെല്ലാം പിടിപ്പിച്ചും കൊണ്ട് വൈറ്റ് കളറിൽ. അപ്പോൾ അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ഫിനിഷിങ്. കാരണം ഇത് നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ എടുത്തൊരു വീഡിയോ ആണ്. ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇനി സ്റ്റോൺ കോട്ടഡ് റൂഫിങ്ങിൻ്റെ ഷീറ്റാണ് നമ്മളിതിൻ്റെ മുകളിൽ നമ്മളിതിന് ചെയ്യണത്. ഏകദേശം ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളാണ് ടോട്ടലി ഈ ഒരു പോർച്ച് വരുന്നത്. ഏകദേശം ആറ് മീറ്ററും ആറ് മീറ്ററാണ്, ആറ് ഇൻറ്റു പതിനെട്ട് ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഏകദേശം ഇരുപതടിയും പതിനെട്ടടിയും ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഏകദേശം ഇതിന് മുമ്പ് ഇതിന് ഫ്രെയിം ചെയ്യുന്ന വീഡിയോ എല്ലാം നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ wood H P L sheet നിങ്ങൾക്കും ഇതുപോലെ മറ്റുള്ള ചെറിയ വർക്കിൽ വീടിൻ്റെ ഫ്രണ്ടിലെല്ലാം കാർ പോർച്ചായിട്ട് നമ്മൾ ഫിറ്റ് ഫിറ്റ് ചെയ്ത് ഇത് ഷീറ്റിൻ്റെ താഴെയൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഒരുപാട് എക്സ് ഇത് മെറ്റീരിയൽ കോസ്റ്റ് നമുക്കൊരുപാട് കുറയും. മറ്റുള്ള വുഡ് ഷീറ്റിനെ അപേക്ഷിച്ചിട്ട് ഇതുപോലത്തെ ഗ്ലാഡിങ്ങിൻ്റെ ഷീറ്റ് നമ്മൾ വെച്ച് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരുപാട് പ്രൈസ് കുറയും. ഇതാണ് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ്. ഇന്ന് എന്നാലും ഫൈനലായിട്ടില്ല, എന്നാലും ഒരു